തിരുവനന്തപുരം നാലാഞ്ചിറയ്ക്ക് സമീപം പാറോട്ടുകോണം ജംഗ്ഷന് വളരെയേറെ അടുത്തായിട്ടാണ് ഒൻപത് സെൻറ്റ് വരുന്ന ഈ ഒരു സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു റേറ്റിന് വാങ്ങാൻ സാധിക്കും. പാറോട്ടുകോണം ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ, പാണമ്പള ജംഗ്ഷൻ എന്ന്, പരുത്തിപ്പാറ പാണമ്പള ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ വളരെയേറെ അടുത്ത് കാണുന്ന ജംഗ്ഷനാണ് പാറോട്ടുകോണം ജംഗ്ഷൻ. അവിടെയായിട്ട് ആ സ്കൂള്, കറ്റച്ചക്കോണം സ്കൂള്, സ്കൂളിന്റെ അവിടെ നിന്ന് നമുക്ക് സ്കൂളെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തിലക് നഗർ വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസാണ് തിലക് നഗർ അതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ. പക്ഷേ പൗഡിക്കോണം സ്കൂൾ സോറി പാറോട്ടുകോണം സ്കൂൾ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടിയിലേക്ക് വരാനുള്ള ഒത്തിരിയധികം ആക്സസുകൾ കാണാൻ സാധിക്കും. ആ ഒരു ഏഹ്, പാറോട്ടുകോണം ഇടവക്കോട് റോഡിൽ നിന്ന് നമുക്ക് ഒരു തൊണ്ണൂറ് മീറ്ററിൽ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്ന ഡിസ്റ്റൻസിൽ തന്നെ റോഡുകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിന് താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിൽ കൊടുത്തിട്ടുള്ളത് നമ്മുടെ തന്നെ നമ്പറാണ്, ഇത് ഓണറിന്റെ നമ്പറല്ല കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പർട്ടി കൊണ്ടുവന്ന് കാണിച്ചു തരും. ടോട്ടലായിട്ട് ഒൻപത് സെൻറ്റ് സ്ഥലമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒൻപത് ലക്ഷം രൂപയാണ്. നമുക്ക് ഈ ഒരു ഏരിയയിൽ ഡിമാൻഡ് നിങ്ങൾക്ക് എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. സാധാരണഗതിയിൽ നമുക്ക് നല്ല റേഞ്ചിൽ പ്രൈസ് പോകുന്നതാണ്. ഇതിപ്പം നമ്മൾ ഒരു ഓഫർ സെയിലെന്ന് തന്നെ പറയാം കേട്ടോ. പെർ സെൻറ്റ് വന്നിട്ട് ഒൻപത് ലക്ഷം രൂപയാണ്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള, നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ചുറ്റും വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നേരിട്ട് വന്ന് ഡീലായിരിക്കും.